എട്ടാമത്തെ അവതാരം ബലരാമൻ, ബലഭദ്ര രാമൻ. ബലരാമന്റെ ആയുധം എന്താണ്? കലപ്പ. കലപ്പയേന്തിയ കർഷകൻ കൊണ്ട് കോൺഗ്രസിന്റെ സിഗ്നൽ അടയാളമായിരുന്നു, തെരഞ്ഞെടുപ്പ് ചിഹ്നമായിരുന്നു. ഈ കലപ്പയേന്തിയ കർഷകനാണ് ബലരാമൻ. ബലരാമൻ എന്ത് ചെയ്തു? അദ്ദേഹം കൃഷിയെ ഡെവലപ്പ് ചെയ്തു. വളരെ ഭംഗിയായിട്ട് കൃഷിയെ ഡെവലപ്പ് ചെയ്തു. കൃഷിയെ ഡെവലപ്പ് ചെയ്താൽ അദ്ദേഹം രാജ്യത്തെ സമൃദ്ധമാക്കാൻ തുടങ്ങി. അപ്പോഴാണ് ബലരാമന്റെ സ്വഭാവം ഉണ്ടായി. കള്ളുകുടി, ചുമ്മാ കുടിക്കുക. സെക്രട്ടേറിയറ്റിനകത്ത് അദ്ദേഹം കള്ളുണ്ടാക്കി കുടിക്കാൻ തുടങ്ങി. രാജകൊട്ടാരത്തിൽ കള്ളുണ്ടാക്കി കുടിക്കാൻ തുടങ്ങി. ചേട്ടനല്ലേ പറയുന്നതിനൊരു പരിധി ഉണ്ടായിരുന്നു ഭഗവാൻ കൃഷ്ണൻ. അങ്ങനെ കൃഷി ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി കർഷകനായ ഏഴായിരം കൊല്ലത്തിന് മുമ്പാണ് മനുഷ്യൻ കൃഷി ചെയ്യാൻ പഠിച്ചത്. ആ സെവൻ തൗസൻഡ് ബി സി തൊട്ട് നമ്മൾ പഠിച്ച കൃഷി ലോകത്തെ സമൃദ്ധമാക്കാൻ, പ്രകൃതിയെ സംരക്ഷിക്കാൻ നമുക്ക് തന്ന ആ അടയാളമാണ്. അപ്പോൾ ലോകത്തിലെ എല്ലാ ഭാഗത്തുള്ള നല്ല ചെടികൾ കൊണ്ടുവന്ന് വെച്ച് പിടിപ്പിച്ചിട്ട് കേരളമെന്ന ഈ സംസ്ഥാനത്തെ ദൈവത്തിന്റെ സ്വന്തം രാജ്യമാക്കി നിലനിർത്താൻ പറ്റണം. അല്ലാതെ നമ്മൾ അപ്പന്മാരുണ്ടാക്കിയ ദൈവത്തിന്റെ സ്വന്തം രാജ്യം നാശിപ്പിച്ച് നാരണക്കല്ലാക്കാൻ നിങ്ങൾക്ക് എനിക്കും അവകാശമില്ല. നമ്മുടെ അപ്പുറത്തുള്ള കുട്ടനാട് സമ്പൽ സമൃദ്ധമായിരുന്നു. കായൽ രാജാക്കന്മാരായ മുരിക്കനും മറ്റവരുമൊക്കെ ലക്ഷക്കണക്കിന് നെൽവയൽ കൃഷി ചെയ്തു. അവസാനം അവർക്കെതിരെ സമരം ചെയ്ത് അവന്റെ ഭൂമി പിടിച്ചെടുത്തു. ഭൂപരിഷ്കരണം നടപ്പാക്കി പിടിച്ചെടുത്തു. ഇപ്പൊ എന്ത് സംഭവിച്ചു? ഒരിറ്റ് ഭൂമി കൃഷി ചെയ്യാതെ കായൽ രാജാക്കന്മാരുടെ ലക്ഷക്കണക്കിന് ഏക്കറുള്ള കൃഷി സ്ഥലങ്ങൾ മുഴുവൻ വേസ്റ്റ് ലാൻഡാക്കി മാറ്റി മലയാളി. ഇതല്ല ഭാഗവതം നമ്മളെ പഠിപ്പിച്ചത്. ബലരാമൻ ചെയ്യുന്ന പോലെ കലപ്പേന്തിയ കർഷകനായി ഈ രാജ്യത്തെ കാർഷികമായി ഡെവലപ്പ് ചെയ്ത് ലോകം മുഴുവൻ പട്ടിണി കിടക്കുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്. അവിടെയൊക്കെ നമ്മൾ ഈ കൃഷി ചെയ്ത് നെല്ലും ഗോതമ്പൊക്കെ ഉണ്ടാക്കി കയറ്റി അയക്കണം. അവിടുത്തെ പട്ടിണി പോവും, നമുക്ക് വരുമാനം കിട്ടും. സമ്പൽ സമൃദ്ധമായ കൃഷിഭൂമി ഉപയോഗിച്ച് നമ്മളെ രക്ഷിക്കണം. ബലരാമൻ നമ്മളെ പഠിപ്പിക്കുക.